ജൂൺ 1 മുതൽ 7 വരെ, അതായത് ഈ ഞായർ മുതൽ അടുത്ത ഞായറാഴ്ച വരെയുള്ള വാരഫലങ്ങളാണ്. അശ്വതി മുതൽ 29, 27 നക്ഷത്രങ്ങളുടെ വാരഫലങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിക്കും, എന്തൊക്കെ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ഈ ആഴ്ച വരുന്ന ഈ ആഴ്ചയിൽ എന്തൊക്കെ നടക്കുമെന്നുള്ള കാര്യത്തെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായി മേടക്കൂറുകാരാണ്. അശ്വതി മുതൽ അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽ ഭാഗവുമാണ് മേടക്കൂറുകാർ. ജൂൺ മാസം പിറക്കുന്ന ഈ ആഴ്ച മേടക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിലെ തടസ്സം മാറിക്കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സ്ഥാനക്കയറ്റമുണ്ടാകും. ഇനി ഇടവക്കൂറിലേക്ക് പോയാൽ അവിടെ കാർത്തിക അവസാന ഭാഗവും മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയുമാണ് ഇടവക്കൂറുകാർ. ഇടവക്കൂറുകാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങളുണ്ടാകും. ഈ വരുന്ന ആഴ്ച പ്രാർത്ഥനകളിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ കഴിയും. പ്രതിസന്ധികളൊന്നും അനുഭവപ്പെടില്ല. കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ജോലി രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും ഈ വരുന്ന ആഴ്ച. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മിഥുനക്കൂറുകാരാണ്. മകയിര നക്ഷത്രത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ് മിഥുനക്കൂറുകാർ. മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി തുടങ്ങിയതിനാൽ ചെറിയ തോതിൽ തലവേദന അനുഭവപ്പെടും. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടും. ദൈവാനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥനകൾ വേണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതിയിലും ചെറിയ പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. കർക്കിടകക്കൂറുകാർക്ക് പുണർതത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും ചേർന്നാണ് കർക്കിടകക്കൂറുകാർ. കർക്കിടകക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ജോലി രംഗത്തും കുടുംബത്തിലും സ്വസ്ഥത വീണ്ടെടുക്കുവാൻ കഴിയും. ദൈവാനുഗ്രഹമുള്ളതിനാൽ പ്രതിസന്ധികളെ മുഴുവൻ മറികടക്കാൻ കഴിയും. ഔദ്യോഗിക രംഗത്ത് ഉയർന്ന പദവികൾ ലഭിക്കും. വീട്ടിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ചിങ്ങക്കൂറിലേക്ക് പോയാൽ അവിടെ മകം, പൂരവും ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗവുമാണ് ചിങ്ങക്കൂറുകാരൻ. ചിങ്ങക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. ജോലിക്കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. രോഗാരിഷ്ട കാര്യങ്ങൾ വരാതിരിക്കാൻ പ്രത്യേക ജാഗ്രതയും വേണം. കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ അനുഭവപ്പെടാം. ഇനി നമ്മൾ കന്നിക്കൂറുകാരിലേക്ക് പോയാൽ അവിടെ ഉത്രം നക്ഷത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗവും അത്ത നക്ഷത്രവും ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ പകുതിയുമാണ് കന്നിക്കൂറുകാർ. കന്നിക്കൂറുകാർക്ക് ജോലി രംഗത്തെ തടസ്സങ്ങളെല്ലാം മാറി കിട്ടും. കൂടുതൽ അംഗീകാരവും നേടിയെടുക്കാനും കഴിയും. സാമ്പത്തിക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം.
നമ്മൾ തുലാക്കൂറിലേക്ക് പോയാൽ അവിടെ ചിത്ര നക്ഷത്രത്തിന്റെ അവസാന പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവുമാണ് തുലാക്കൂറുകാർ. തുലാക്കൂറുകാർക്ക് ദൈവാനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ വേണം. അതിലൂടെ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയും. ഈ ആഴ്ച വരുന്ന ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ജോലി സ്ഥലത്ത് പുതിയ സ്ഥാനലബ്ധിക്ക് സാധ്യതയുണ്ട്. വരുമാനത്തിൽ വർധനയുണ്ടാകും. ഇനി നമ്മൾ വൃശ്ചികക്കൂറിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വിശാഖത്തെ നക്ഷത്രത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയുമാണ് വൃശ്ചികക്കൂറുകാർ. വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ദൈവാനുഗ്രഹമുള്ളതിനാൽ ജോലിക്കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ തീർക്കാനും കഴിയും. അടുത്തായിട്ട് നമ്മൾ ധനുക്കൂറിലേക്ക് പോയാൽ അവിടെ മൂലനക്ഷത്രവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗവുമാണ് ധനുക്കൂറുകാർ. ധനുക്കൂറുകാർക്ക് ഈ ആഴ്ച ഇടപെടുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. കുടുംബകാര്യങ്ങളിലും ജോലി രംഗത്തും അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മനസ്സിന്റെ സ്വസ്ഥത നിലനിർത്താൻ കഴിയും. നമ്മൾ കൂറെന്ന് പറയുന്നത് ഗ്രഹനിലയിൽ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു ആ രാശിയിലാണ് കൂറെന്ന് പറയുന്നത്. ആ രാശിയാണ് നമ്മൾ കൂറെന്ന് പറയുന്നത്. ഇപ്പോൾ ഇനി അത് മകരക്കൂറെന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രഹനില എടുത്തു നോക്കി ചന്ദ്രൻ എവിടെ നിൽക്കുന്നോ ആ രാശിയാണ്. ഇപ്പോൾ മകരക്കൂറുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകരത്തിലായിരിക്കും ചന്ദ്രൻ നിൽക്കുക. മകരക്കൂർ എന്ന് പറഞ്ഞാൽ ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും ഔട്ടത്തിന്റെ ആദ്യ പകുതിയുമാണ്. ഈ ആഴ്ച മകരക്കൂറുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാകും. ജോലി രംഗത്ത് ഗുണഫലങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങൾ നേട്ടമുണ്ടാകും. പുതിയ വരുമാന സാധ്യത കണ്ടെത്താൻ കഴിയും. കുടുംബത്തിൽ നല്ല അന്തരീക്ഷം നിലനിർത്താൻ കഴിയും. നമ്മൾ കുംഭക്കൂറിലേക്ക് പോയാൽ അവിട്ട നക്ഷത്രത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവുമാണ് കുംഭക്കൂറുകാർ. കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച ജോലിക്കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണം. വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പൊതുവെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. ചെലവ് നിയന്ത്രിക്കണം. പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരാം. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. ഇനി നമ്മൾ മീനക്കൂറിലേക്ക് പോയാൽ അവിടെ പൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗവും ഉത്രട്ടാതി നക്ഷത്രവും രേവതിയുമാണ് മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ദൈവാനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ വേണം. അവർക്ക് ഏഴരശനി നടക്കുന്ന സമയമാണ്. കുടുംബകാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണപ്പെടും. ജോലി രംഗത്ത് ഉയർച്ചയുടെ സൂചനകൾ ലഭിക്കും. സഹായത്തിന് കൂടുതൽ പേർ രംഗത്തുണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ആഴ്ച വരുന്ന ആഴ്ചയിലെ വാരഫലത്തിൽ നമ്മൾ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ വചസ്സുകൾ ഇത്രയും നേരം ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി നമസ്കാരം പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. കവടി പ്രശ്നം, വാസ്തു പ്രശ്നം, ആഭിചാര പ്രശ്നം, മുഹൂർത്തങ്ങൾ, ജാതകഘടന, യന്ത്രങ്ങൾ, ഏലസുകൾ എന്നിവേണ്ട ജ്യോതിഷ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിളിക്കുക. നമ്മളെ വിളിക്കേണ്ട നമ്പർ 9553049953. അപ്പോൾ ഈ വരുന്ന ആഴ്ച എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥനയോടുകൂടി തന്നെ എല്ലാ നക്ഷത്രക്കാർക്കും 27 നക്ഷത്രക്കാർക്കും നല്ലതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മുടെ വചസ്സുകൾ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.